ഹായ്, the crazy pet ഹൗസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പട്ടിക്കുട്ടികളെ കുറിച്ചൊന്നും നമ്മളിന്ന് സംസാരിക്കുന്നില്ല. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ എൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ നേരത്തെ അത് കേട്ടിട്ടുണ്ട്, നേരത്തെ എൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും. പക്ഷേ കൂടുതൽ എനിക്ക് വിശദമായിട്ട് നിങ്ങളുമായിട്ട് നമ്മൾ കാൻസർ എന്നിൽ വന്ന മാറ്റങ്ങളും ലക്ഷണങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ എനിക്ക് അസുഖം അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഒരു അസുഖം സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ജൂൺ ജൂലൈ മാസത്തിലൊക്കെയാണ് എനിക്ക് ഈ അസുഖത്തിൻ്റെ ഓരോ സ്റ്റാർട്ടിങ് ആയെന്നും വിചാരിക്കുന്നു ഞാൻ. കാരണം ഞാൻ കറക്റ്റായിട്ട് എനിക്ക് ഈ അസുഖമാണെന്ന് അറിയുന്നത് ഞാൻ സെപ്റ്റംബറിലാണ്. ജൂൺ ജൂലൈയിലൊക്കെ ഈ അസുഖമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അപ്പോൾ ആ ആ സമയത്തൊന്നും എൻ്റെ ശരീരത്തിൽ ഒരു ലക്ഷണങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ശരീരത്തിൽ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുമില്ല. കാരണം സ്വാഭാവികമായിട്ട് ഈ അസുഖം വരുന്ന സമയത്ത് ചിലരുടെ ശരീരത്ത്, അതായത് ചിലരുടെ ബോഡിയൊക്കെ വെയിറ്റ് കുറയുന്നത് കാണാം, ചിലർക്ക് നല്ലതുപോലെ പിന്നെ ക്ഷീണം ഉണ്ടാവും, ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നത് ഞാൻ എനിക്കറിയാം. കാരണം എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു. പക്ഷേ അമ്മ അത് ഈ ക്യാൻസർ വന്ന സമയത്ത് ഫസ്റ്റ് ഇതിൽ വന്നപ്പം അമ്മ അത് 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 ഇമ്പോർട്ടൻ്റാണ്, അതായത് അമ്മയ്ക്ക് ഈ അസുഖമാണെന്നുള്ളത് അമ്മ കൊണ്ടു നടന്നു. അതായത് നമുക്ക് അമ്മയ്ക്ക് യൂട്രസിലായിരുന്നു. അമ്മ ബ്ലീഡിങ് വന്നപ്പോഴത്തേ അമ്മ വിചാരിച്ചു അത് പിന്നെ അത് വേറെ എന്തെങ്കിലും ഇതായിരിക്കും, നമ്മൾ അമ്മ കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ട് അമ്മ കൊണ്ട് കാണിച്ചില്ല. അമ്മ അത് വെച്ചുകൊണ്ടിരുന്നു, ഗുളിക കഴിച്ചു. അമ്മ ഗുളിക കഴിച്ചെന്ന് പറഞ്ഞാൽ പാരസെറ്റമോളാണ് അമ്മ കഴിച്ചത്. അമ്മയുടെ അടുത്ത് നമുക്കൊന്നും പറയാൻ, കാരണം അമ്മ ഞാൻ അന്ന് കല്യാണം കഴിഞ്ഞും ഒക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ചെന്ന് അമ്മയുടെ അടുത്ത് പറയാനല്ലേ പറ്റൂ. അപ്പോൾ അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ എൻ്റെ ബ്രദറ് പോകാനായിട്ട് വിളിച്ചപ്പം പോയില്ല. അമ്മ പിന്നെ അപ്പോഴെന്ത് ചെയ്യും, വയറുവേദന അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മ എന്ത് ചെയ്യും, ഒരു പാരസെറ്റമോളും കഴിക്കും. അപ്പോൾ അമ്മ അത് അസുഖം ഈ ഒരു ഈ ഒരു സിംറ്റം വന്നപ്പോൾ തന്നെ അമ്മ കൊണ്ട് കാണിച്ചിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇത്ര ഇഷ്യൂസ് വരത്തില്ലായിരുന്നു. പിന്നെ കൂടുതൽ അമ്മയും ശരീരം മോശമായി, അമ്മയങ്ങ് ശരിക്കും അങ്ങ് കവാ, കാരണം അമ്മയ്ക്ക് എന്നെപ്പോലെ തന്നെ നല്ല വണ്ണമായിരുന്നു. അപ്പോൾ അമ്മ കമ്പ് പോലെ ഇങ്ങനെ ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് അസുഖം ശരിക്കും അമ്മയെ അമ്മയങ്ങ് ഒരുപാട് ആ അസുഖം മൊത്തത്തിൽ അമ്മയുടെ വയറ്റ് കംപ്ലീറ്റ് അസുഖമായി മാറി. പിന്നെ കീമോയൊക്കെ ഒന്നോ രണ്ടോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടായിരത്തി പത്തിൽ അമ്മ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ അസുഖം വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ലക്ഷണങ്ങൾ ചിലരുടെ ശരീരത്തിൽ കാണിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഒരു ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അസുഖം വരുന്നതായിട്ടോ ഒന്നും ലക്ഷണങ്ങളോ ഒന്നും എൻ്റെ ശരീരത്തിൽ കാണിച്ചിട്ടിരുന്നില്ല. അപ്പോൾ ഞാൻ അത് സ്വഭാ അപ്പം എനിക്ക് ജോലി ചെയ്യാം, എനിക്ക് യാത്ര ചെയ്യാം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എനിക്ക് അങ്ങനെ ക്ഷീണമോ അല്ലെങ്കിൽ എനിക്കൊരു തളർച്ചയോ അല്ലെങ്കിൽ ബോഡി പെയിനോ അങ്ങനെ ബോഡി എന്ത് ശരീര സംബന്ധം, അതായത് ബോഡിയിലോ അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും എനിക്കുണ്ടായിട്ടില്ല. അപ്പം നമ്മൾ ഈ ഒരു അസുഖമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ, അങ്ങനെ വരുമെന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ ഒരു ജൂലൈ മാസം ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക്, ജൂലൈ ഒരു പതിനഞ്ച് ഒക്കെ ആയപ്പോഴത്തേക്കാണ് എനിക്ക് ഈ അസുഖത്തിൻ്റെ ഫസ്റ്റ് സിംറ്റംസ് കാണിക്കാൻ തുടങ്ങിയത്. ജൂലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അച്ഛൻ ഹോസ്പിറ്റലിലാകുന്ന സമയത്ത് ഞാൻ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ പോകുമ്പോൾ അന്നത്തെ അന്ന് അച്ഛനെ അച്ഛൻ്റെ സീരിയസ് ആയിട്ട് അച്ഛനെ I C യുവിൽ കയറ്റുന്ന സമയത്ത് എനിക്ക് അന്ന് കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ രാത്രി വരെ ഞങ്ങളെല്ലാവരും അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം ഞാൻ രാത്രിയായപ്പോൾ വീട്ടിൽ വന്നു. അപ്പോഴാണ് ഞാനൊന്ന് ഇത്തിരി വെള്ളം കുടിക്കാൻ നല്ലോണം വെള്ളം കുടിച്ചു എന്നാലും നമ്മൾ വെള്ളം കുടിച്ചപ്പോൾ അങ്ങനെ എനിക്ക് ഡെയിലി ഞാൻ കുടിക്കുന്ന പോലെ അങ്ങനെയൊന്നും നമുക്ക് കുടിക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ I C യുവിൽ കിടക്കുന്ന ഒരു വ്യക്തി ആലോചിക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്യാൻ എനിക്ക് എനിക്കങ്ങനെ അങ്ങനെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇരുന്നിട്ട് ഞാൻ ബാത്റൂമിൽ ബാത്റൂമിലൊക്കെ പോയി. ബാത്റൂമിൽ പോയപ്പോഴാണ് എനിക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ആ യൂറിനകത്ത് ബ്ലഡ് കണ്ടത്. ബ്ലഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്ത് ചെയ്തു, ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു, ഞാൻ പക്ഷേ ആരോടും പറഞ്ഞില്ല. ഞാൻ ബ്ലഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അന്ന് ഇന്നത്തെ ദിവസം ഞാൻ വെള്ളം കുടിച്ചില്ല, സമയത്ത് കറക്റ്റ് ടൈമിൽ എനിക്ക് ഫുഡ് എടുക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ പ്രോബ്ലമൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് എൻ്റെ മനസ്സിൽ തന്നെ ഞാനങ്ങ് വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. പിറ്റേന്ന് പക്ഷേ നോർമലാ നോർമൽ നോർമലായിട്ടാണ് യൂറിൻ പോകുന്നതും അതിനകത്ത് ബ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പിറ്റേന്ന് ഇതേപോലെ ഹോസ്പിറ്റലിൽ പോയി പോയിട്ട് ഞാൻ വന്നു. പിന്നെ ഒന്നും കാണിച്ചില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ജൂലൈ ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആയപ്പോഴാണ് പിന്നും എനിക്ക് യൂറിനകത്ത് ബ്ലഡ് കാണാൻ തുടങ്ങിയത്. അപ്പോഴും ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ഞാൻ വിചാരിച്ചു ആ ചിലപ്പം ഈ വെള്ളം കുടിക്കുന്നതുകൊണ്ടോ അല്ലെ വെള്ളം കുടിക്കാത്തതുകൊണ്ടോ ഏതെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ ഫുഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. ഞാൻ തണ്ണിമത്തൻ കഴിച്ചായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയൊക്കെ അങ്ങ് വിചാരിച്ചു, ഓ ചിലപ്പോൾ ഫുഡിൻ്റെ ആയിരിക്കും, അതുകൊണ്ട് പിന്നെ നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ വെച്ച് ഞാനങ്ങ് ഒരു തമാശ രൂപേണ ഞാൻ കളഞ്ഞു. പിന്നെ കുറച്ച് ദിവസം പിന്നും അങ്ങ് പോയേ പോയപ്പോഴാണ് സെപ്റ്റംബറിൽ ആദ്യത്തെ ഒരു സെപ്റ്റംബർ ആറ് ഏഴൊക്കെ ആയപ്പോൾ നമ്മ ആ സമയത്താണ് ഞാൻ ഇതേപോലെ ബാത്റൂമിൽ പോകുന്ന സമയത്ത് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്താണ് കറക്റ്റായിട്ട് ഒരു ഒരു നല്ലൊരു മാംസം പോലെ, അതായത് നല്ലൊരു നല്ല ഒരു ഇത്ര ഒരു മുഴ പോലെ ഒരു ഇത്തിരി മാംസമുണ്ട്, ആ മാംസം യൂറിനിലൂടെ പോയത്. അപ്പോൾ അപ്പോഴും ഞാൻ പേടിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് വീട്ടിൽ എല്ലാവരോടും പറയേണ്ടി വന്നു. എൻ്റെ എല്ലാവരും എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിനും മോളോടും എനിക്ക് പറയേണ്ടി വന്നു, മോളോട് പറയേണ്ടി വന്നു. അപ്പോഴും ഞാൻ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തീരുമാനിച്ചു. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. നമുക്ക് ഞാൻ വിചാരിച്ച പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്ന ഈ അസുഖത്തിൻ്റെ കാര്യമല്ല നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ആയി കാണും, അതായിരിക്കും എനിക്കിങ്ങനെ വന്നത്, കാരണം യൂറിൻ്റെ പ്രശ്നമല്ലേ, അപ്പോൾ കിഡ്നി സംബന്ധമായിട്ടായിരിക്കുമല്ലോ എന്നുള്ള ഒരു മനസ്സിലങ്ങ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ നമ്മൾ അങ്ങനെ പ്രവീൺ നമ്പൂതിരി എന്ന് പറഞ്ഞൊരു സാറിനെ കാണാൻ പോയി. ഞങ്ങൾ നേരിട്ട് ആ സാറിനെ പോയി കണ്ടു. അപ്പോൾ സാറിനോട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നമുക്ക് സി ടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേന്ന് അപ്പോയിൻമെൻറ്റ് ഹോസ്പിറ്റലിൽ പോയി ഈ സി ടിക്ക് കൊണ്ട് അപ്പോയിൻമെൻറ്റൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നു. എനിക്ക് അപ്പോഴും എനിക്ക് അസ്വസ്ഥതയൊന്നുമില്ല. യാത്ര ചെയ്തു, ബ്ലഡ് എടുത്തു, അങ്ങനെ ഒരു കുഴപ്പമില്ല. ഞാൻ വീട്ടിൽ വന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിറ്റേന്ന് ഞാൻ പോയി സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാൻ എടുത്ത് കിഡ്നിയുടെ സംബന്ധമായിട്ടായിരിക്കും യൂറിനിൽ വരുന്നതെന്നുള്ള മൈൻഡിൽ ഞാനങ്ങിരുന്നു. അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, അപ്പം റിപ്പോർട്ടൊക്കെ വന്നു. റിപ്പോർട്ടൊക്കെ വന്നിട്ട് ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഇതിൻ്റെ ഡോക്ടറെ ഒന്ന് കാണിക്കാം, ബ്ലാഡർ സംബന്ധമായിട്ടുള്ളതൊക്കെ നോക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടറെ നമുക്കൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ബ്ലാഡറിനകത്ത് ചെറിയൊരു മുഴ കാണുന്നുണ്ട്. ആ മുഴ നല്ല രീതിയിലുള്ള ഒരു മുഴയാണ് കാണുന്നത്. പക്ഷെ അത് നല്ലോണം വലിപ്പം വെച്ചിട്ടുണ്ട്. കാരണം അത് ഇനിയും വളരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോഴത് കണ്ടത് കാര്യമായെന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പോഴെങ്ങനെ ഈ സിംറ്റം ഈ ഇപ്പോഴും എനിക്കിത് കാണിച്ചില്ലായിരുന്നെങ്കിൽ, അതായത് യൂറിൻ പാസ് ചെയ്ത് രണ്ട് പ്രാവശ്യം കാണിച്ചു, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ മാംസം പോലെ പോകുന്നത് കാണിച്ചത്. അപ്പോഴും എനിക്ക് ഈ സിംറ്റംസ് ഒന്നും കാണിച്ചില്ലായിരുന്നു. ഞാൻ അപ്പോഴും ഹോസ്പിറ്റലിൽ പോകത്തില്ല. അപ്പോൾ ആ ഒരു ബ്ലാഡറിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതങ്ങ് ഈ അസുഖം മൊത്തത്തിൽ അങ്ങ് വ്യാപിച്ചേനെ. ദൈവത്തിൻ്റെ ഒരു ഇതാണോ ശക്തിയാണോ ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ടോ പകുതി വരെ ബ്ലാഡറിൻ്റെ പകുതി വരെ ഇത് ബാധിച്ചു കഴിഞ്ഞിരുന്നു. ഒരു ശകലം കൂടെ ബാധിക്കാനുണ്ടായിരുന്നു. അതെന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്ക് കണ്ണ് ഇത് പെട്ടെന്ന് ഈ അസുഖം ഇങ്ങനെ, അതായത് ഈ ബ്ലാഡറിൽ പെട്ടെന്ന് സിംറ്റം കാണിച്ചതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യമേ ചെറിയ രീതിയിലൊരു സർജറി ചെയ്തിട്ട് ഇതിൻ്റെ ചെറിയ ഒരു സാമ്പിൾ എടുത്തിട്ട് നമുക്ക് അയച്ചിട്ട് ഇത് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യേണ്ടി വരുന്ന മുഴയാണോ അല്ലെങ്കിൽ അത് റിമൂവ് ചെയ്യേണ്ടാത്ത മുഴയാണോ എന്നൊക്കെ നമുക്ക് തിരക്കാമെന്നോ അങ്ങനെ ഒരു ബയോപ്സിക്ക് പോലെ അന്വേഷിച്ചിട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ആദ്യമേ ചെറിയ രീതിയിലൊരു സർജറി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സാമ്പിൾ എടുത്ത് അയച്ചു. അയച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. അത് ഫുള്ളായിട്ട് എടുക്കണമെന്ന് പറഞ്ഞാണ് റിസൾട്ട് വന്നത്. അപ്പോൾ ഡോക്ടർമാർക്കും മനസ്സിലായി കാണുമായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഡോക്ടർ തന്നെ ഞങ്ങൾ ഡോക്ടർ ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റലിൽ ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ ഞാനും ഹസ്ബൻഡും മോളും കൂടെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കിത് ഓപ്പൺ സർജറി ചെയ്യേണ്ടി വരും, ബ്ലാ ബ്ലാഡറിൻ്റെ ആ ഭാഗം അത്ര കട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. നമുക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് ചെയ്യാം, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സെപ്റ്റംബറിൽ എൻ്റെ ഈ സർജറി സെപ്റ്റംബറും പത്ത് പന്ത്രണ്ടൊക്കെ ആയപ്പോൾ എനിക്ക് സർജറി ചെയ്യേണ്ടി വന്നു. അത് ഓപ്പൺ സർജറി ആയിരുന്നു. എന്നെ ഒരു രാവിലെ ഒരു പത്ത് പതിന പത്ത് മണിക്ക് കയറ്റി ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയപ്പോഴാണ് I C യുയിലേക്ക് മാറ്റിയെന്നാണ് മോള് പറഞ്ഞത്. എനിക്ക് അപ്പോഴും ഓർമ്മയില്ല.
ഫുള്ളായിട്ട് മയക്കിയായിട്ടാണ് ചെയ്തത്. അപ്പോൾ ആദ്യം നമ്മൾ ആ ബ്ലാഡറിൻ്റെ, അപ്പോൾ ഡോക്ടർ ബ്ലാഡറിൻ്റെ പകുതി ഭാഗം ഒരു ലേ ഒരു ശകലം വെച്ചിട്ട് ബാക്കി പകുതി ഭാഗം കട്ട് ചെയ്യേണ്ടി വന്നു. അതങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാനൊന്നും അറിയില്ല, എവിടെ കട്ട് ചെയ്യുന്നു എങ്ങനെ കട്ട് ചെയ്യുന്നൊന്നും നമുക്കറിയത്തില്ല, ഡോക്ടർമാർക്കെല്ലാം അറിയത്തുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് കുറച്ച് നമ്മൾ കട്ട് ചെയ്യേണ്ടി വന്നു, ഒരു ശകലം അവിടെ വെച്ചിട്ടാണ്, അത് ശകലം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് അത്ര അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു, ബാക്കി ഡോക്ടർ എടുത്തെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എടുത്ത് എടുത്ത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എടുത്ത് അത് പിന്നെ ഒരു അവർ എവിടെയാണ് അവരെ ലാബിൽ അത് സൂക്ഷിച്ചു. സർജറി കഴിഞ്ഞു, ട്യൂബ് ഇട്ടു. അങ്ങനെ ഒരു മാസം ഒന്നര മാസം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റായിരുന്നു. ഒന്നര മാസം കഴിഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെയും വിളിക്കുന്നു, നിങ്ങളിവിടം വരെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും മോളും കൂടെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറഞ്ഞു, അന്ന് നീക്കിയ മുഴ നിങ്ങൾ അതും കൊണ്ട് ആ ഇത് സാധനമല്ലേ നമ്മൾ ബ്ലാഡറിൽ നിന്ന് എടുത്തത്, അതും കൊണ്ട് നിങ്ങൾ ആർ സി സി പോവേണ്ടി വരും, നമുക്കിനി ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു, നിങ്ങളിനി ഇത് ആർ സി സിയിലേക്ക് ഇത് കൊണ്ട് ബയോപ്സിക്ക് അയക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴേ എൻ്റെ മനസ്സ് തീർന്ന്. ക്യാൻസർ വന്ന അസുഖം തന്നെ, എനിക്കല്ലാതെ വേറെ അസുഖങ്ങളൊന്നുമില്ല, ബ്ലാഡറിൽ അസുഖം ക്യാൻസർ വന്ന് ഞാൻ അധികം നാളിനി ജീവിച്ചിരിക്കില്ല, പിന്നെ എൻ്റെ കൊച്ചിൻ്റെ കാര്യം കാണാൻ പറ്റത്തില്ല, എൻ്റെ ഒന്നും ആയില്ല, എൻ്റെ കുഞ്ഞ് പത്തിൽ അങ്ങോട്ട് എക്സാം എഴുതാൻ പോകുന്നതേ ഉള്ളൂ, എൻ്റെ കുഞ്ഞൊന്നും ആയില്ല, വേറെ അതിനെ ആരെ ഏൽപ്പിച്ചിട്ട് പോകും എന്നുള്ള മനസ്സിലൊക്കെ ഒരുപാട് ടെൻഷൻ. കാരണം നമുക്ക് ഒരു എന്നുവെച്ചാൽ ഒരു സൈഡ് ആലോചിക്കുമ്പോൾ അതിനെ ഏൽപ്പിച്ചിട്ട് പോകാനോ സ്വന്തക്കാരോ ബന്ധുക്കളോ ബ്രദർ ബ്രദറൊക്കെ ഉണ്ടെങ്കിൽ അവർ അവരുടെ ഫാമിലിയായിട്ട് നിൽക്കുകയല്ലേ. അപ്പം നമ്മൾ കുഞ്ഞിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഹസ്ബൻഡിനും ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി കാലിൽ കമ്പിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു അമ്പലത്തിലെ ശാന്തിക്കാരനാണ്. അപ്പോൾ അദ്ദേഹം രാവിലെ പോകണം. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് മുടക്കങ്ങൾ നമുക്ക് സംഭവിക്കാം. അതൊരു പെൺകുഞ്ഞാകുമ്പം നമ്മൾ സ്വാഭാവികമായിട്ട് കൂടുതലും ഞാൻ ടെൻഷനായി, കാരണം കുഞ്ഞിനെ ആരെ ഏൽപ്പിച്ചിട്ട് പോകുമെന്നുള്ള ടെൻഷൻ ഒരുപാടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ സ്വഭാ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ ഞാൻ ഉടനെ മരിക്കും, ഞാൻ ഉടനെ എല്ലാ കാര്യം എല്ലാം എന്നെ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും എൻ്റെ ജീവിതത്തിലില്ല, എല്ലാം അവസാനിച്ചു എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് ഞാൻ പകുതി അങ്ങ് നമ്മൾ ഒരു അവസ്ഥയായി. ഈ അവസ്ഥ ആയതിന് ശേ അങ്ങനെ അവസ്ഥയാവുമ്പോൾ ആയിട്ട് ശേഷം, അതായത് ഈ അവസ്ഥയാവുന്ന സമയത്ത് ഞാൻ ആ ക്യാൻസറിൻ്റെ ഒരു അവസ്ഥയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഡോ നമുക്ക് ആർ സി സിയിലേക്ക് പോകാം, ഞങ്ങൾ ഡോക്ടറെ വിളിക്കുന്ന ആർ സി സിയിലേക്ക് പോകാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആർ സി സിയിലേക്ക് പോയി. ആർ സി സി ചെന്നപ്പോൾ നമ്മൾ പേടി, നമ്മൾ കാണുമ്പം നമുക്കുള്ള അസുഖത്തിൻ്റെ കാര്യം നമ്മൾ ടെൻഷൻ അടിക്കുന്നത്. അവിടെ ചെല്ലുമ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊക്കെ എന്താണ്, നമുക്ക് ഒരു നമ്മൾ ഇത്രയൊക്കെ ആയിട്ടാണല്ലോ നമുക്ക് അസുഖം വന്നതെന്നൊക്കെ വിചാരിച്ച് നമുക്ക് കൂടുതൽ സമാധാനം. കാരണം നമ്മൾ ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് ആ ട്യൂബൊക്കെ ഇട്ട് വേദനയൊക്കെ തിന്നുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഓ ശരിക്കും നമ്മൾ അതിനകത്ത് കയറുമ്പോൾ മനസ്സ് ശരിക്കും മരവിച്ച് പോകുന്നൊരവസ്ഥയാണ്. ആ ഒരു ക്യാൻസർ സെൻറ്ററിൽ നമ്മൾ കയറുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സൊക്കെ മരവിച്ച് പോകും. നമ്മൾ പിന്നെ നമ്മൾ കാണുന്നതെല്ലാം അത് തന്നെയാണ്. ആ അങ്ങോട്ട് നോക്കുമ്പോഴും ഇങ്ങോട്ട് നോക്കുമ്പോഴും ഒക്കെ നമ്മൾ കൂടുതലും നമ്മൾ ടെൻഷനാവുന്നതും വിഷമിക്കുന്നതും കുഞ്ഞുങ്ങളെ കാണുമ്പോഴാണ്. അത് കുഞ്ഞുങ്ങളുടെ ആ ഒരു അവസ്ഥ കാണുമ്പോഴാണ്. അതിനകത്ത് കയറുമ്പോൾ പൊടി കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ തൊട്ട് അല്ലാതെ എട്ടോ പത്ത് വയസ്സുള്ള കുട്ടികൾ, പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെയൊക്കെ ഞാൻ ശരിക്കും ഞാൻ അവിടെ നിന്ന് എനിക്കൊന്നുമല്ല, അതിന് എനിക്ക് എന്തോ ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ ഞാൻ ശരിക്കും മനസ്സിലങ്ങ് എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായാലും എൻ്റെ ആ ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വേദനയൊന്നും ഞാൻ അനുഭവിക്കുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സിലൊക്കെ അങ്ങ് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളവിടുന്ന് പിന്നെ അഡ്മിഷനൊക്കെ എടുത്തു. ഡോക്ടറെ കാണിക്കാനായിട്ട് പോയപ്പോൾ ഡോക്ടർ അത് ബയോപ്സിക്ക് അയക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ബയോപ്സിക്ക് അയച്ചു. നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വരുമെന്ന് പറഞ്ഞ് നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പോയി. ഞാൻ ഹസ്ബൻഡും, അന്ന് ഹസ്ബൻഡ് വന്നില്ല, ഞാനും മോളും കൂടെ പോയത്. മോളും കൂടെ പോയതിന് ശേഷം മോളും ബ്രദറും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ രണ്ടാം. അവിടെ ചെന്നിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് പറഞ്ഞ് ഇതേപോലെ ഇങ്ങനെ റിസൾട്ട് വന്നിട്ടുണ്ട്, നിങ്ങളുടെ ഞങ്ങളെ കണ്ട റിസൾട്ട് വന്നിട്ടുണ്ട്, അത് ബ്ലാഡറിൽ ക്യാൻസറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെല്ലാം മനസ്സിൽ നമ്മൾ വിചാരിച്ചല്ലോ, നേരത്തെ എല്ലാം തയ്യാറെടുത്ത് കഴിഞ്ഞു, എനിക്ക് അസുഖമാണ്, അപ്പോൾ അതിനെ അതിനെങ്ങനെ ഞാൻ മുന്നോട്ട് തരണം ചെയ്യാമെന്നുള്ള രീതിയിലൊക്കെ അങ്ങ് ശരിക്കും അങ്ങ് ഞാനങ്ങ് പ്രിപ്പയർഡായി. ഇനി എന്തായാലും നമുക്ക് ഈ അസുഖം വന്ന് വന്നു കഴിഞ്ഞു, അപ്പോൾ ഇത് ഇതിനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ സ്വഭാവം ഇത് ബ്ലാഡറിൽ വരുന്നത് അത് എല്ലാം ക്യാൻസറാണ്, ചിലതൊക്കെ ക്യാൻസർ അല്ലാത്തത് വരുന്നുണ്ട്, ചിലത് ക്യാൻസറായിട്ട് വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ പേടിക്കണ്ട, ഇതിൻ്റെ സർജറി ചെയ്തത് ഏറ്റവും ബെറ്ററായെന്ന് പറഞ്ഞു. നമ്മളെ സർജറി ചെയ്തതാണ് ഏറ്റവും നല്ല, കാരണം ആ സർജറി ചെയ്തില്ലായെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ രക്ഷപ്പെടത്തില്ല. പക്ഷെ സർജറിയിലാണ് ഞാൻ രക്ഷപ്പെട്ട് വന്നത്. അങ്ങനെ നമ്മൾ കീമോ ചെയ്യണമെന്ന് പറഞ്ഞാൽ കീമോ സെക്ഷനിലോട്ട് നമ്മളെ പറഞ്ഞു വിട്ടു. കീമോ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആ ഡോക്ടറെ കാണാൻ പോയി. ആ ഡോക്ടറെ കാണാൻ പോയപ്പോഴാണ് പിന്നെ ഡോക്ടർ ഇതേപോലെ പറയുന്നത്, എനിക്ക് ഇരുപത്തൊന്ന് കീമോ ചെയ്യേണ്ടി വരും. ആ ഇരുപത്തൊന്ന് കീമോ ചെയ്യുന്നതിൽ ഇടയ്ക്ക് വെച്ചിട്ട് ചിലപ്പോൾ കിഡ്നി കംപ്ലൈൻ്റ് ആവാം. ആ കിഡ്നി കംപ്ലൈൻ്റ് ആവുന്ന സമയത്ത് നമുക്ക് കിഡ്നിയുടെ കൂടെ ഈ കിഡ്നി ഡയാലിസിസും കൂടെ ചെയ്യേണ്ടി വരും. കിഡ്നിയുടെ പിന്നെ ഇതും കൂടെ ഡാമേജ് ആയി കഴിയുമ്പോൾ നമുക്ക് ഡയാലിസിസും കൂടെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് വന്ന് വീട്ടിൽ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്ന് ഹസ്ബൻഡുമായിട്ട് ആലോചിച്ചിട്ട് ഹസ്ബൻഡിനെയും കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാൻ പോയില്ല, ഞാൻ മോളും ഹസ്ബൻഡും കൂടെ പോയി. അങ്ങനെ ഡോക്ടറെ കാണാനായിട്ട്, കീമോ ചെയ്യുന്ന ഡോക്ടറെ കാണാനായിട്ട്, ലേഡി ഡോക്ടറായിരുന്നു, അവരെ കാണാൻ ചെന്നപ്പോൾ അപ്പം അവർക്കിത് നമ്മൾ ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഒരാൾക്ക് വരുമ്പോൾ നമുക്കെല്ലാം ടെൻഷനാണ്. പക്ഷേ അവരിത് ദിവസം ഒരുപാട് രോഗികളെ കാണുന്നതുകൊണ്ട് ഇത് അവർക്ക് വലിയ ഒരു വലിയ ഇതായിട്ടൊന്നും അവർക്ക് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. കാരണം ഓരോ രോഗികൾ, ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായമായവരെ അവർ കണ്ട് കണ്ട് അവർക്ക് ഈ എന്താണ് അവർ ഏതാണെന്നൊന്നും അവർക്ക് പിന്നെ ഒരു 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 രോഗി വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ സമാധാനപ്പെടുത്തണം അല്ലെങ്കിൽ എന്താണ് ഒന്നും അവർ പറയേണ്ട കാര്യം അവർക്കില്ല. പക്ഷേ അവർ പറയുന്നത് നിങ്ങളിത് ചിലപ്പോൾ അഞ്ച് അഞ്ച് വർഷം വരെ ഞാൻ ജീവിച്ചിരിക്കുള്ളൂ എന്ന് വരെ എൻ്റെ ഹസ്ബൻഡിനോട് ആ പിന്നെ ആ ഡോ കീമോ ചെയ്യുന്ന ലേഡി ഡോക്ടർ പറഞ്ഞതാണ്. നിങ്ങൾ ഞാൻ ഈ കീമോ സ്റ്റാർട്ട് ചെയ്യും, ഇരുപത്തൊന്ന് കീമോ സ്റ്റാർട്ട് ചെയ്യണം, ഇരുപത്തൊന്ന് കീമോ ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങളുടെ വൈഫിന് കിഡ്നി പോകാൻ സാധ്യതയുണ്ട്, ആ കിഡ്നി രണ്ടും പോവും, അപ്പോഴത്തേക്ക് നമുക്ക് ഡയാലിസിസ് തുടങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഞാൻ അഞ്ച് വർഷത്തിൽ കൂടുതൽ ഗ്യാരണ്ടി പറയത്തില്ല എന്ന്. പക്ഷേ അഞ്ച് വർഷത്തിൽ കൂടുതൽ ഗ്യാരണ്ടി നമ്മൾ സ്വാഭാവികം ഈ അസുഖം വരുമ്പോൾ, അതായത് ബ്ലാഡറിലെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തിൽ കൂടുതൽ ആരും ഗ്യാരണ്ടി പറയാറില്ല. അതാണ് നമ്മൾ ഞാൻ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോഴും ഇതിനകത്ത് കാണുന്നത് അങ്ങനെയാണ്, അഞ്ച് വർഷമാണ് ഇതിൻ്റെ കാലാവധി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് എന്തായാലും അഞ്ച് വർഷം വരെ ഞാൻ ജീവിച്ച് ജീവിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ അപ്പോൾ അങ്ങ് അഞ്ച് വർഷം വരെയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ കുറച്ചും കൂടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരിക്കും എന്നൊക്കെ മനസ്സിലൊക്കെ വിചാരിച്ച്, എന്നാലും നമുക്ക് കീമോ ചെയ്യണ്ടേ എന്ന്. അപ്പോൾ ഇതെല്ലാം ഇവർ പറയുന്ന കാരണം സീരിയസ് ആയിട്ട് പറയുകയാണ്. കാരണം അവരൊരു വിഷമത്തിൽ, കാരണം എന്ന് വെച്ചാൽ ആ ഡോക്ടർ കീമോ ചെയ്യണം, ഡയാലിസിസ് ചെയ്യണം, പിന്നെ അഞ്ച് വർഷം വരെ ജീവിച്ചിരിക്കുകയുള്ളൂ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഈ ഡോക്ടർ വലിയ ഇതിലങ്ങ് പറയും. പക്ഷേ ഇത് നമ്മൾ കേൾക്കുന്ന വ്യക്തിക്ക് ഇത് എത്രത്തോളം മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്നതാണെന്ന് ഡോക്ടർമാർക്ക് അതറിയേണ്ട കാര്യമില്ല. കാരണം അവർ എത്ര എത്ര പേഷ്യൻസിനെ കണ്ടുപോകുന്ന, ഒരു ദിവസം തന്നെ എത്ര പേഷ്യൻസ് ആണെന്നറിയാമോ ക്യാൻസർ രോഗം പിടിപെട്ട് കീമോയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അവരിത് നമ്മുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്ന് പറയും. അവർ മാറ്റി നിർത്തി ഒന്നും പറയത്തൊന്നുമില്ല. അവർ ഭവ്യതയോട് കൂടിയൊന്നും അവർ ആരും പറയത്തില്ല. അവർ ഉള്ളത് ഉള്ളത് പോലെ ഇങ്ങനെ പറഞ്ഞ് തരും, നമ്മുടെ മനസ്സിലാക്കും. അങ്ങനെ ഹസ്ബൻഡ് അത് കേട്ടിട്ട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, നിന്നെ ഞാൻ എന്തായാലും അവിടെ കീമോയ്ക്ക് വിടുന്നില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ ഇവിടെ കാണിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കൊല്ലത്തൊരു ഹോസ്പിറ്റൽ, ബെൻസിഗർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം അവിടുത്തെ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അവിടെ നമുക്ക് ഒരു ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ അതാണ് ഞാൻ പറഞ്ഞ രാഘവരാജ് എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ടായിരുന്നു. പിന്നെ ക്യാൻസറിൻ്റെ എല്ലാം ഒരു ഡോക്ടറാണ്, ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടറാണ്. അപ്പം ഞാൻ ആ ഡോക്ടറെ കണ്ടപ്പം ഇതേപോലെ കീമോയുടെ കാര്യം ഡോക്ടർ ആദ്യം പറഞ്ഞ് ഞാനത് ഒന്ന് ആ ഒരു കുറച്ച് ഡോക്ടേഴ്സുമായിട്ടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. മൂന്നിൻ്റെ അന്ന് എനിക്ക് ബെൻസിഗറിൽ നിന്ന് വിളി വന്നു, അങ്ങോട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും മോളും കൂടെ ചെല്ലുന്നു. അപ്പോൾ അവിടെ ഡോക്ടർ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഈ കീമോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ എന്താണ് പിന്നെ ഈ കീമോ അല്ലെങ്കിൽ എന്ത് മരുന്നാണ് ചെയ്യുന്നത്, അതിൽ വരുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്തുവാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ നമ്മൾ ഏത് കാര്യം എടുത്താലും ഇപ്പം ഒറ്റ നോക്കുന്നത് യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് കീമോ ചെയ്യുന്നത്, കീമോയിൽ വരുന്ന എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ കീമോയിൽ വൊമിറ്റിംഗ് ഉണ്ടാവും, ബോഡി പെയിൻ ഉണ്ടാവും എന്നൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്തുവാണെന്നുള്ളൊരു ഇത് വരുന്നില്ലല്ലോ. അപ്പോൾ കീമോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അന്നത്തെ രാവിലെ ഞാനും മോളും കൂടെ ഒരു എട്ട് മണിയായപ്പം വീട്ടിൽ നിന്ന് പോയി ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ മെഡിസിൻ തന്നു. രണ്ട് കുപ്പി അങ്ങനെ മെഡിസിനുണ്ട്. ആ മെഡിസിൻ എടുത്ത് ഫസ്റ്റ് മെഡിസിനും എടുത്ത് അങ്ങനെ ആ മെഡിസിനുമായിട്ട് കാഷ്വാലിറ്റി വരണം. ആ കാഷ്വാലിറ്റി വന്നിട്ട് ഞാൻ അവിടെ കട അവിടെ കിടക്കും കിടക്കുന്ന അപ്പോൾ അപ്പോഴാണ് ട്രിപ്പ് ഇടുന്നത്, കീമോയുടെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ പൊന്നോ, മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ ഈ മരുന്ന് നമ്മുടെ ശരീരത്തിൽ കയറുമ്പം എൻ്റെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അങ്ങ് ശരീരമൊക്കെ അങ്ങ് വലിഞ്ഞു മുറുകുന്ന വേദനയൊക്കെയാണ്. നമുക്കത് ഒരാ ഒരു വ്യക്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല. ഈ അസുഖം വന്ന ഒരു ഒരു വ്യക്തിക്കത് മനസ്സിലാവും ഇത് എന്തുവാണ് കീമോ എന്ന് പറയുന്ന ഒരു ഇതൊരു സംഭവം എന്ന് പറയുന്നത്. ഞാൻ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എനിക്ക് ഡോക്ടർ പന്ത്രണ്ട് കീമോ ആണ് പറഞ്ഞത്. അങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ടൊക്കെ കീമോ ചെയ്യാനായിട്ട് ഞാൻ പോകുമ്പോഴും ഞാൻ അനുഭവിക്കുന്ന വേദന, ഞാൻ സത്യം പറഞ്ഞ ഒരു നാലഞ്ച് കീമോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങ് ഭൂമിയിൽ നിന്നങ്ങ് ഇല്ലാണ്ടായാൽ മതിയെന്ന് വരെ ഞാൻ ചിന്തിച്ചു. കാരണം എനിക്കിനി ജീവിക്കണ്ടെന്ന് വരെ ഞാൻ ചിന്തിച്ചു. കാരണം അത്ര വേദനയും സഹിയിട്ട് എനിക്ക് ഞാൻ അനുഭവിച്ച വേദന എന്ന് പറയുന്നത് അത് നമുക്ക് ഒരു മനുഷ്യജന്മത്ത് ഒരു വേദന എന്ന് പറയുന്നത് അതിനെ നമുക്ക് ആ നമ്മൾ എന്തൊക്കെയോ ചിന്തിക്കും. ഞാനത് ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ ഒരുപാട് ഞാനങ്ങ് ചിന്തിച്ചു. ഇനി എനിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യ എന്നൊക്കെ ഞാനിവിടെ കിടന്ന് മോളോടും ഹസ്ബൻഡിനോട് പറഞ്ഞ് ഒരുപാട് ഒരുപാട് ഞാൻ അങ്ങ് ഇതായിരുന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പട്ടിക്കുട്ടികളെയൊക്കെ വാങ്ങിച്ച് മോള് തരികയും അങ്ങനെയൊക്കെ അപ്പോൾ അവരുമായിട്ടൊക്കെ കൂടുതലൊക്കെ വന്നപ്പോഴത്തേക്ക് ആ ഒരു മനസ്സിൽ കുറച്ച് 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 ഒരു തണുത്ത്, അതായത് മനസ്സിൽ ആ മെൻ്റൽ ഡിപ്രഷനൊക്കെ കുറേയൊക്കെ അങ്ങ് മാറ്റം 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 വന്നു തുടങ്ങി. പിന്നെ ഡോക്ടറെ കൊണ്ട് കാണിച്ച് എട്ട് കീമോ ഒക്കെ എട്ട് എട്ടാമത്തെ കീമോ കഴിഞ്ഞതിന് ശേഷം ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് വയ്യ ഡോക്ടറെ, ഇനി എൻ്റെ ശരീരത്തിൽ കീമോ താങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെ പറയല്ലേ, നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്തില്ലേ. അങ്ങനെ ഡോക്ടർ എന്ത് ചെയ്തു, ഒന്ന് നമുക്ക് സ്കാൻ എട്ടെണ്ണം എടുത്ത് ഓക്കെ ബോഡി അങ്ങനെ ഡോക്ടർമാരൊക്കെ ആയിട്ട് സംസാരിച്ച് ഇപ്പോൾ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഡോക്ടർ എട്ടെണ്ണത്തിൽ നിർത്തി, കീമോ ചെയ്താൽ മതി എന്നുള്ള നിർത്തിയിട്ട് ഞങ്ങൾ കീമോ ഒക്കെ നിർത്തി. പിന്നെ അതിന് ശേഷം ഒരു രണ്ട് ഒരു മാസം മാസത്തിലൊരു ചെക്കപ്പ് പോലെ വന്ന് രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ചെക്കപ്പിന് വരാൻ പറഞ്ഞു, ഫോളോ അപ്പിന് വരാൻ പറഞ്ഞു. അങ്ങനെ കീമോക്കെ കഴിഞ്ഞു. ഫോളോ അപ്പിന് ഞാൻ മൂന്ന് മാസം മൂന്ന് മാസം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് അസുഖം വന്നിട്ട് രണ്ട് വർഷമായി. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിനാല് വർഷം, ഇപ്പം ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് എനിക്ക് ഈ അസുഖം വരുന്നത്. അപ്പം മൂന്ന് വർഷം കഴിഞ്ഞു അസുഖം വന്നിട്ട്. ഇപ്പം കണക്കനുസരിച്ചൊക്കെ അഞ്ച് വർഷം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല, ഈശ്വരനെ വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മ, അതായത് നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെയും ദ്രോഹിക്കാതെ സമാധാനത്തോടെ നമുക്ക് ഇരിക്കുകയെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരൻ നമ്മളെ കൈവിടത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളും ഒക്കെ ചിന്തിച്ച് കൂട്ടേണ്ട കാര്യമില്ല എന്നുള്ളത്. കാരണം ഈ അസുഖം വന്നു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. മെയിനായിട്ട് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഏതെങ്കിലും തരത്തിൽ പിന്നെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയൊരു പനി വന്നാൽ പോലും നമ്മൾ സ്വയം ചികിത്സിക്കാതിരിക്കുക, നമ്മൾ ഡോക്ടറെ കാണിക്കുക, ഡോക്ടറെ കണ്ട് നമ്മൾ മെഡിസിൻ വാങ്ങിക്കുക. ഒരിക്കലും ഒരു സ്വയം ചികിത്സ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം ഒരു പനി വന്നാലോ തലവേദന വന്നാലോ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് തലവേദന വന്നാലോ നമ്മൾ സ്വയമായിട്ട് ഒരു പാരസെറ്റാമോളിൽ ഒതുങ്ങി നമ്മുടെ അല്ലെങ്കിൽ ഒരു ഡോളോയിൽ ഒതുങ്ങി നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്. നിങ്ങളത് ദയവ് ചെയ്ത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്, ഡോക്ടറെ കാണിക്കേണ്ട സമയത്ത് ഡോക്ടറെ കാണിക്കുക. അപ്പോൾ ഡോക്ടറിൻ്റെ പിന്നെ ഒപ്പീനിയൻ അനുസരിച്ച് നമ്മൾ മെഡിസിൻ കഴിക്കുക. ഇപ്പോൾ ഏത് പനി വന്നാലും, പനിയോ തലവേദന എന്ത് വന്നാലും ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിക്കുക. അല്ലാതെ സ്വയം ചികിത്സയ്ക്ക് ഒരിക്കലും ചെയ്യരുത്. കാരണം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ആ തള്ളി തള്ളി കളഞ്ഞത് കൊണ്ടാണ് എനിക്ക് അത്രയും ആ മുഴ പകുതി വരെ വളർന്ന് വളർന്നത് ഞാൻ ഞാനൊരു കാരണമാണ്. കാരണം എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്കിത് കാണിച്ചു തന്നിട്ട് പോലും ഞാനത് നിസ്സാരമായിട്ട് കളഞ്ഞത്. കാരണം രണ്ട് പ്രാവശ്യം ബ്ലീഡിങ് ഇങ്ങനെ ഉണ്ടായപ്പം യൂറിൻ ബ്ലഡ് കണ്ടപ്പോഴും ഞാനത് നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞത്. മൂന്നാമത്തേതിൽ വന്നപ്പോഴാണ് കൂടുതൽ സംഗതി സീരിയസ് ആകും എന്നുള്ളൊരു പ്രശ്നം വന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോഴും പോകത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറയാൻ ഈ ചാനൽ തുടങ്ങാനോ ഈ crazy pet house എന്ന ചാനലോ ഈ മഞ്ജുഷ എന്ന് പറയുന്ന വ്യക്തിയോ ഈ ലോകത്ത് ഉണ്ടാവില്ല. ഈ സമയം ആ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തില്ലായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ഉണ്ടാവത്തില്ല. അത് ഈശ്വരൻ്റെ ഒരു നിശ്ചയമാണ് അപ്പോഴേ കാണിക്കുക എന്നുള്ളത്. രണ്ട് ചെറിയ സിംറ്റം കാണിച്ചു തന്നിട്ട് ഞാൻ പോയില്ല. അപ്പം ഡോ പിന്നെ ഈശ്വരൻ വിചാരിച്ചിരുന്നെങ്കിൽ പിന്നെ നിനക്ക് ഇച്ചിരി വലുത് തന്നേക്കാം, അത് അപ്പോഴെങ്കിലും നീ ഹോസ്പിറ്റലിൽ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അത് ഞാനിപ്പോഴും പറയുന്നു, സ്വയം ചികിത്സിക്കരുത്, ഡോക്ടറെ കണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഏത് അസുഖം വന്നാലും, ഒരു പനി വന്നാലോ തലവേദന വന്നാലോ നമ്മളൊരു ഡോള കഴിക്കുന്ന ശീലമൊക്കെ മാറ്റിയിട്ട് ഡോക്ടറെ കണ്ട് ചെറിയൊരു എന്തെങ്കിലും ഉണ്ട് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും പ്രശ്നമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഈ അസുഖം വന്നതിന് വന്ന് വന്നത് കുറച്ച് മോശം, കുറച്ച് നല്ലതുമാണ്. കാരണം നമ്മുടെ ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടൈമാണ് നമുക്ക് ഈ അസുഖം വരുന്ന സമയം എന്ന് പറയുന്നത്. ഈ അസുഖം വന്ന സമയത്ത് എന്നെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. സ്വന്തക്കാരൊക്കെ വന്നിട്ട് ഈ അസുഖം വന്ന് നമ്മളെ നോക്കിയിട്ട് പറയും, അയ്യോ അസുഖം വന്ന്, ഈ അസുഖമൊക്കെ വന്ന് ശത്രുക്കൾക്ക് പോലും ഈ അസുഖം വരല്ലേ എന്നൊക്കെ വന്ന് പറയുന്നവരുണ്ട്. കാരണം നമ്മുടെ മുമ്പിൽ വെച്ചാണ്. കാരണം നമ്മൾ ഏതാണ്ട് വലിയ ഏതാണ്ട് പാവം ചെയ്തിട്ട് നമുക്ക് ഈ അസുഖം വന്ന കണക്കാണ് ഓരോരുത്തരെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, വല്ലാണ്ട് വലിയ ഏതാണ്ടൊക്കെ ഞാൻ പാവം ചെയ്തിട്ട് എനിക്ക് അസുഖം വന്ന് ശത്രുക്കൾക്ക് പോലും അസുഖം വരില്ലെന്നൊക്കെ വന്ന് പറയുന്നവരുണ്ട്. അയ്യോ എൻ്റെ മുടി കംപ്ലീറ്റ് പോയായിരുന്നു കേട്ടോ. കീമോ ചെയ്തപ്പോൾ എൻ്റെ മുടി, എനിക്ക് ശരിക്കും മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുടി കംപ്ലീറ്റ് പോയി. പിന്നെ അതിനുശേഷം കിളിച്ച് വന്ന മുടിയാണിത് കേട്ടോ. അതിനുശേഷം മുടി കിളിച്ച് വന്നു. ശരിക്കും മുടി കംപ്ലീറ്റ് നമ്മൾ കീമോ രണ്ട് രണ്ടെണ്ണം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എൻ്റെ മുടി കംപ്ലീറ്റായിട്ട് പൊഴിഞ്ഞു പോയി. ശരിക്കും മൊട്ടയായി. പിന്നെ അങ്ങ് ഞാൻ മൊത്തത്തിൽ വടിച്ച് കളഞ്ഞായിരുന്നു ആ മുടി, മുടി മൊത്തത്തിൽ വടിച്ച് കളഞ്ഞായിരുന്നു. പിന്നെ അതിനുശേഷം കിളിച്ച് വന്ന മുടിയാണ് ഇത്. അങ്ങനെയൊക്കെ മുടിയൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് സഹതാപങ്ങൾ, അയ്യോ എന്തോ ഒരു മുടിയായിരുന്നു, മുടിയൊക്കെ പോയില്ലയോ, ഇനി മുടി വരും, പേടിക്കണ്ട, വിഷമിക്കണ്ട, നമുക്കെല്ലാം തരണം ചെയ്തല്ലേ പറ്റൂ, ഈശ്വരൻ വിളിച്ചാൽ പോയല്ലേ പറ്റൂ എന്നൊക്കെ പറയുന്ന കുറേ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരും ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് ഒരിച്ചിരി ഒരു ഇതായിരുന്നു. കാരണം അച്ഛൻ ആരെയും വക വയ്ക്കത്തില്ലായിരുന്നു. സ്വന്തക്കാരും ബന്ധുക്കളൊന്നും അച്ഛൻ വക വയ്ക്കാറില്ലായിരുന്നു. അച്ഛൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിരുന്നു. അപ്പം നമ്മുടെ റിലേറ്റീവിനൊക്കെ എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് ഇതേപോലെ നമ്മുടെ ഒരു സ്വന്തത്തിലൊരു ഒരാൾക്ക് ഇങ്ങനെ അസുഖം വന്നപ്പോൾ അച്ഛൻ പറഞ്ഞ്, അവർ തമ്മിലുള്ള എന്തോ ഇഷ്യൂസിൽ അച്ഛൻ പറഞ്ഞു, ആ നിനക്ക് വന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരി എനിക്ക് അസുഖം വന്നപ്പോൾ അവർ പറഞ്ഞൊരു ഡയലോഗാണ്, ആ മഞ്ജുവിന് അസുഖം വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. അവരച്ഛൻ്റെ സ്വഭാവത്തിന് പിള്ളേർക്കൊക്കെ മഞ്ജുവിന് അസുഖം വന്നതിൽ ഞാൻ സന്തോഷിക്കും, എൻ്റെ ഒരു സ്വന്തമാണ്, സ്വന്തം റിലേറ്റീവാണ് പറഞ്ഞത്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഇതേപോലെ സഹതാപങ്ങൾ ഒരുപാടൊന്നും കേൾക്കാതെ കേൾക്കാൻ നിൽക്കണ്ട. സഹതാപങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വരും. കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന സഹതാപങ്ങളായിരിക്കും. അല്ലാതെ പോസിറ്റീവായിട്ടുള്ളൊരു പിന്നെ ഒരു വർത്തമാനം നമുക്ക് എങ്ങുന്നും കിട്ട കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. എല്ലാം നെഗറ്റീവായിരിക്കും. കാരണം അയ്യോ അയാളാവും ചിലപ്പോൾ അഞ്ച് വർഷം വരെ ജീവിച്ചിരിക്കുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ചെവിയിൽ മൊത്തം കേൾക്കുക. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെടുത്ത് നെഗറ്റീവൊക്കെ തള്ളിക്കളയുക. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരുപാട് ഞാൻ തളർന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് തളർന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ കുറേ കുറേയൊക്കെ കേട്ട് കേട്ട് വന്ന് മടുത്തു. ഇതൊക്കെ എത്രയേ പറയുന്നുള്ളൂ. ഒരു സമാധാനിപ്പിക്കൽ വാക്കോ ഒരു സഹതാപത്തിൻ്റെ നോട്ടമൊക്കെ ഞാനിപ്പം ആ അയ്യോ ഇങ്ങനെയുള്ള ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോൾ ഹാപ്പി ആയിട്ടങ്ങ് പോവുക, പോകുന്നിടത്തോളം പോട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോകും. പിന്നെ നമ്മൾ ഇങ്ങനെ അസുഖം വന്നെന്നും പറഞ്ഞ് നമ്മൾ പിന്നെ ടെൻഷൻ അടിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നും ഈ അസുഖം പിന്നും വന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യും? വരുന്നെങ്കിൽ വരട്ടെ, എപ്പോഴാണെന്ന് വെച്ചാൽ തിരിച്ച് വരുന്നെങ്കിൽ വന്നോട്ടെ, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. ഈശ്വരൻ വിളിക്കുമ്പോൾ നമ്മളെല്ലാവരും പോയേ പറ്റൂ. ഞാൻ വിളി ഞാൻ എന്നെ വിളിക്കുന്ന സമയത്ത് ഞാനും പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാൾ വന്നിട്ട് സഹതപിച്ചു അയ്യോ അവർ പറഞ്ഞിട്ടുണ്ടെന്നും ഈശ്വരൻ എന്നെ വിളിച്ചുകൊണ്ട് പോകണമെന്നും എനിക്ക് ഈ അസുഖം വരണമെന്നൊന്നുമില്ല. ഒരു പാവം ചെയ്തിട്ടല്ല ഈ അസുഖം വരുന്നത്. ഈ അസുഖമൊക്കെ വരുന്നത് മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആയിരിക്കാം, ഫുഡിൻ്റെയൊക്കെ ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും വന്നതും ഉള്ളതെല്ലാം സഹിച്ചതും ഞാൻ തന്നെ. പറയുന്നവർക്ക് അവിടെ ഇരുന്ന് പറയാം, സഹതപിക്കുന്നവർക്ക് സഹതപിക്കാം. പക്ഷേ ഞാൻ അനുഭവം ഞാൻ തന്നെയായിരുന്നു അനുഭവിച്ച്, ഞാനും എൻ്റെ മോളും ഹസ്ബൻഡുമാണ് ഇതിന്. നമ്മൾ ഈ ഒരു അസുഖം വന്ന് നമ്മൾ മൂന്ന് പേരെ കാണും, അല്ല വേറെ ആരും. പിന്നെ വേദന തിന്നുന്നത് ഞാൻ മാത്രമേ വേദന തിന്നൂ. എൻ്റെ വേദന കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അവരും അവർക്കും ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ വിഷമിക്കുമ്പോൾ അവർ ഒരുപാട് വിഷമിക്കും. അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു, എൻ്റെ പട്ടിക്കുട്ടികളും അതിലേറെ ഹാപ്പി. അതുകൊണ്ട് ഞാൻ നെഗറ്റീവ് ഒന്നും ചിന്തിക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye.